നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഐശ്വര്യമുണ്ടാകാൻ, ജോലിയില്ലാത്തവർക്ക് ജോലിയും വരുമാനമില്ലാത്തവർക്ക് വരുമാനവും ഉണ്ടാകാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, വീട് വാഹനം എന്നീ തുടങ്ങിയ സ്വപ്നങ്ങളൊക്കെ പൂവണിയാൻ, അതായത് നമ്മുടെ ജീവിതത്തിന്റെ സാമ്പത്തികമായ നില മെച്ചപ്പെടാൻ അത്ഭുതകരമായ ഒരു ദിക്ർ വെറും നൂറ് തവണ ഡെയിലി നമ്മൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ അത്ഭുതകരമായ റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് ആയിഷ ബീവി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്തതാണ്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാണ്. ഏതാണെന്നറിയാൻ, എങ്ങനെയാണെന്നറിയാൻ ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും അനുഭവിക്കുന്ന ഒരു വിഷമമാണ് ജോലിയില്ല എന്നുള്ളത്. അതേപോലെ തന്നെ ജോലിയുണ്ട്, പക്ഷേ ജോലിയിൽ മാന്യമായ ശമ്പളമില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ശമ്പളത്തിൽ ബറക്കത്തില്ല എന്നുള്ളത്, എപ്പോഴും കഷ്ടപ്പാടാണ്, ദാരിദ്ര്യമാണ്, പ്രയാസമാണ് എന്നുള്ളത്, ഒരുപാട് കടമുണ്ട്, ആത്മഹത്യയുടെ വക്കിലാണ്, എങ്ങനെ വീട്ടുമെന്ന് യാതൊരു മാർഗവും കാണുന്നില്ല, വീട് പണി തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുള്ള വകുപ്പില്ല, ഇങ്ങനെ തുടങ്ങി സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം സഹോദരങ്ങളും സഹോദരിമാർ ആ വിഷയത്തിൽ പരിഹാര മാർഗങ്ങളും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് റിസ്ക് വിശാലമാകാൻ, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാൻ, വരുമാനങ്ങളിൽ പുരോഗതി ഉണ്ടാകാൻ, വരുമാനങ്ങളിൽ ബറക്കത്തുണ്ടാകാൻ, നമ്മുടെ ജീവിതത്തിന്റെ ദാരിദ്ര്യവും കഷ്ടപ്പാടും മാറിക്കിട്ടാൻ വെറും നൂറ് തവണ അത്ഭുതകരമായൊരു ദിക്ർ നമ്മൾ എല്ലാ ദിവസവും ചൊല്ലിയാൽ മതി. ഇത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്ന ദിക്റാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ പ്രത്യേകമായ ഒരു സമയത്താണ് നമ്മൾ ചൊല്ലേണ്ടത്. ആ സമയത്ത് ചൊല്ലുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ നോക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിത് ചെയ്യേണ്ടത് ളുഹാ നമസ്കാരത്തിന്റെ ശേഷമാണ്. നല്ല ഈമാനോടെ നമ്മൾ നല്ല തവക്കുലോടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പൂർണ്ണമായി നമുക്ക് ഫലം കിട്ടും. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമാണല്ലോ. അവനൊന്ന് കുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സെക്കൻഡ് കൊണ്ടാണ്, എത്ര ദിവസങ്ങളെ കൊണ്ടാണ്, എത്ര പെട്ടെന്നാണ്, എത്ര മാസങ്ങളെ കൊണ്ടാണ് ചില ആളുകളുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറിയത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ നമ്മൾ ചെയ്യുക. ളുഹാ നമസ്കാരത്തിന്റെ ശേഷമാണ് നമ്മൾ ഈ ദിക്ർ ചൊല്ലേണ്ടത്. നമുക്കറിയാം, ളുഹാ നമസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ബറക്കത്താക്കപ്പെട്ട നമസ്കാരമാണ്. ആത്മീയവും ഭൗതികവുമായ ഗുണങ്ങൾ ഒരുപാട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നിസ്കാരമാണ്. അതിന്റെ സമയം സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഒരു കുന്തത്തിന്റെ അളവിൽ ഉദിച്ചത് മുതൽ ളുഹർ നമസ്കാരം വരെയാണ് ളുഹയുടെ സമയം. ഏറ്റവും അഫ്ളലായ സമയം ഏകദേശം ഒരു ഒമ്പത് മണിക്കാണ്. രണ്ടരക്കാത്ത് നിസ്കരിക്കാം, നാല് റക്കാത്ത് നിസ്കരിക്കാം, ആറ് റക്കാത്ത് നിസ്കരിക്കാം, എട്ട് റക്കാത്ത് നിസ്കരിക്കാം, അതിൽ കൂടുതലും നിസ്കരിക്കാം എന്ന് പറഞ്ഞ അഭിപ്രായം പറഞ്ഞ ഉലമാക്കളുണ്ട്. അപ്പൊ ളുഹാ നമസ്കാരം ഒന്ന് രണ്ട് മഹത്വങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് ആ ദിക്റിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തെ മഹത്വം എന്നുള്ളത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരു അത്ഭുതകരമായ കവാടമുണ്ട്. ബാബുൽ ലുഹ എന്നാണ് ആ കവാടത്തിന്റെ പേര്. അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു വരുന്ന സ്വർഗാവകാശികളെ നോക്കിയിട്ട് ആ ബാബുൽ ലുഹയുടെ ഭാഗത്തുള്ള മലക്കുകൾ പറയുവത്രേ, ലുഹ നമസ്കരിച്ചവരെ നിങ്ങൾ ഇതിലേക്ക് വാ, ഈ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചോ, ഈ കവാടത്തിലൂടെ നിങ്ങൾ പ്രവേശിച്ചോ എന്ന് പറയുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മറ്റൊരു മഹത്വമാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നമ്മുടെ ശരീരത്തിൽ മുന്നൂറ്റി അമ്പതിലേറെ മുന്നൂറ്റി അറുപത്തി ചില്ലാനം കണുപ്പുകളുണ്ട്, ജോയിന്റുകളുണ്ട്. ഓരോ ജോയിന്റുകളും നമ്മൾ ചലിപ്പിക്കുമ്പോഴും നമ്മൾ ഓരോ ദിർഹം വീതം സ്വതക്ക ചെയ്യണമെന്നാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, നിങ്ങൾ ളുഹ നിസ്കരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചലിപ്പിക്കുന്ന ആ ജോയിന്റുകൾ, ആ കണുപ്പുകൾ ചലിപ്പിക്കുമ്പോൾ സ്വതക്ക ചെയ്യണമെന്നതിന് പകരമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, റിസ്ക് വിശാലമാകാൻ, ദാരിദ്ര്യമില്ലാതാകാൻ ഒക്കെ സ്വലാത്തുൽ ളുഹ തന്നെ നമ്മെ സഹായിക്കും. സ്വലാത്തുൽ ളുഹയ്ക്ക് ശേഷമുള്ള ദിക്ർ എന്നല്ല, സ്വലാത്തുൽ ളുഹ തന്നെ സഹായിക്കും. അപ്പൊ സ്വലാത്തുൽ ളുഹയ്ക്ക് ശേഷം ആ ദിക്ർ കൂടി ചൊല്ലിയാലോ എന്ന് നമ്മൾ ചിന്തിക്കണം. മാത്രമല്ല, ളുഹ നിസ്കാരം എന്നുള്ളത് സ്വാലിഹീങ്ങളുടെ നിസ്കാരമാണ്. പരിശുദ്ധമായ മിഅ്റാജിന്റെ യാത്രയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അമ്പത് വക്കത്താണല്ലോ നിർബന്ധമാക്കിയത്, പിന്നെ അത് വെട്ടിച്ചുരുക്കി അഞ്ചാക്കിയതാണല്ലോ. അപ്പൊ ആ അമ്പതിന്റെ സ്ഥാനത്താണ്, ആ അമ്പതിന് പകരമായിട്ടാണ് ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ നമുക്ക് കാണുന്നത്. വിത്ർ, തഹിയ്യത്ത്, അതുപോലെ മറ്റേ തസ്ബീഹ്, അതുപോലെ ലുഹ, ഇങ്ങനെ തുടങ്ങിയ നിസ്കാരങ്ങളൊക്കെ അതിന്റെ സ്ഥാനത്തായിട്ട് നമ്മൾ കണക്കാക്കണം. അങ്ങനെ എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും എണ്ണി നോക്കിക്കഴിഞ്ഞാൽ അമ്പതിന്റെ സ്ഥാനത്ത് എത്തും ചെയ്യും. അപ്പൊ ലുഹ നിസ്കാരം സാലിഹ്യങ്ങളുടെ നിസ്കാരമാണ്. കാരണം മുനാഫിക്കങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയില്ല. ഒരു ദിവസം നിസ്കരിക്കും, അല്ലെങ്കിൽ രണ്ട് ദിവസം നിസ്കരിക്കും, പിന്നെ നിർത്തിക്കളയും. തുടർച്ചയായി ലുഹ നിസ്കാരം പതിവാക്കാൻ കഴിയുക സ്വാലിഹീങ്ങൾക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ വലിയ മഹത്വമുള്ള നിസ്കാരമാണ് ലുഹ നിസ്കാരം. അത് നമ്മൾ പതിവാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലുഹാ നമസ്കാരത്തിന് ശേഷം ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഏതാണ് ദിക്ർ എന്ന് നോക്കാം. നൂറ് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ ചൊല്ലിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് നേടിയെടുക്കാൻ കഴിയും. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും, ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടും, ജോലിയിൽ ബറക്കത്തുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും, വർധനവുണ്ടാകും, നമ്മുടെ കടങ്ങൾ വീടിക്കിട്ടും, വീടില്ലാത്തവർക്ക് വീടും വാഹനമില്ലാത്തവർക്ക് വാഹനം, ഇങ്ങനെ തുടങ്ങി റിസ്ക്. റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താ? മായ ഹത്താജു ഇലൈഹി, മനുഷ്യനാവശ്യമുള്ളതിനൊക്കെ റിസ്ക് എന്ന് വിളിക്കാം. അപ്പൊ നമുക്ക് ആവശ്യമുള്ളതിലൊക്കെ ബറക്കത്തും പുരോഗതിയും ഐശ്വര്യവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, പറയുകയാണ്, സല്ലല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലുഹാ, അള്ളാഹുവിന്റെ റസൂൽ ളുഹാ നമസ്കരിക്കുമായിരുന്നു. എന്നിട്ട് സുമ്മ ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറയുമായിരുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുമായിരുന്നു. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇഗ്ഫിർ ലീ, എന്റെ ദോഷം നീ പൊറുക്കണേ, വതുബ് അലയ്യ, എന്റെ തൗബയെ നീ സ്വീകരിക്കണേ, ഇന്നക അന്ത തവ്വാബ്, നീ തൗബ സ്വീകരിക്കുന്നവനാണ്, റഹീം, നീ കരുണ ചെയ്യുന്നവനുമാണ് എന്നർത്ഥം വരുന്ന ഈ ഒരു ദിക്ർ, ഈ ഒരു പ്രാർത്ഥന ഹത്താ ഖാലഹാ മിഅത മറ, അള്ളാഹുവിന്റെ റസൂൽ നൂറ് പ്രാവശ്യം പറയുമായിരുന്നു. ഈ ഒരു സ്വഭാവം, ഈ ഒരു പതിവ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ, ളുഹാ നിസ്കരിക്കുക എല്ലാ ദിവസവും, അതിനുശേഷം അല്ലാഹുമ്മ ഗ്ഫിർ ലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് നൂറ് പ്രാവശ്യം പറയുകയും ചെയ്താൽ ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാനും സാമ്പത്തികമായ പുരോഗതി ലഭിക്കാനും ഐശ്വര്യമുണ്ടാകാനൊക്കെ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് വിഷയങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്ന് ഘടകങ്ങൾ, മൂന്ന് വിഷയങ്ങൾ. ഒന്ന് തൗബയാണ്. വത്തുബു അലയ്യ, എന്താ തൗബ? വലിയ പാപങ്ങൾക്ക് തൗബ ചെയ്യണം. തൗബക്ക് തൗബക്ക് നിബന്ധനകളുണ്ട്. ഇനി ആ പാപത്തിലേക്ക് മടങ്ങൂല എന്ന് ദൃഢനിശ്ചയം ചെയ്യണം. ചെയ്തു പോയ പാപത്തിന്റെ മേലിൽ ഖേദം വേണം. ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കണം. മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അവരുമായി പൊരുത്തപ്പെടിക്കണം. ഇങ്ങനെ നിബന്ധനകൾ ഒപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ തൗബ ചെയ്യുക. അപ്പൊ ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ ആ നിബന്ധനകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. മറ്റൊന്ന് ഇസ്തിഗ്ഫാറാണ്. അള്ളാഹ് ഇസ്തിഗ്ഫാറാണ്. അല്ലാഹുമ്മ ഇഗ്ഫിർലി, അള്ളാഹുവെ നീ എനിക്ക് പൊറുക്കണേ. ഇസ്തിഗ്ഫാറിന്റെ പ്രത്യേകത എന്താ നമുക്കറിയാം. വയുംദിദുക്കും ബി അംവാലിൻ വ ബനീൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ സമ്പത്ത് അള്ളാഹു നൽകും ഇസ്തിഗ്ഫാർ ചൊല്ലിയ. അപ്പൊ ഇസ്തിഗ്ഫാർ ചെറിയ പാപങ്ങൾക്ക് പരിഹാരമാണ്. അതോടൊപ്പം അത്ഭുതകരമായ രണ്ട് ഇസ്മുകൾ, റഹീം, തവ്വാബ്, അസ്മാഉൽ ഹുസ്ന ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുമെന്നാണ്. രണ്ട് പരിശുദ്ധമായ ഇസ്മുകളും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളത് ഈ ദുആഇന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ മൂന്ന് പ്രത്യേകതകൾ, ഒന്ന് തൗബ, മറ്റൊന്ന് ഇസ്തിഗ്ഫാർ, മറ്റൊന്ന് അള്ളാഹുവിന്റെ ഇസ്മുകൾ മുൻനിർത്തി നമ്മൾ ചോദിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ദുഹാ നിസ്കരിക്കുക. ദുഹാ നമസ്കാരത്തിന് ശേഷം നൂറ് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു പരിഹാരം നൽകും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകും. ജോലിയില്ലാത്തവർക്ക് ജോലി, വരുമാനമില്ലാത്തവർക്ക് വരുമാനം, വിശാലത അള്ളാഹു നൽകും. ദാരിദ്ര്യം മാറും, കഷ്ടപ്പാട് മാറും, പട്ടിണി മാറും, കടം മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം ഇറങ്ങും. അള്ളാഹു നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.